നാദിർഷയെ പോലുള്ള കലാകാരന്മാരുടെ പാരഡി സോങ്സ്, കലാഭവൻ മണിയെ പോലുള്ളവരുടെ നാടൻ പാട്ടുകൾ, ഇതിനെയും ഒരുപാട് പേര് കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ട് ബി ഡി രാജപ്പൻ്റെ കഥാപ്രസംഗത്തിന് കുറ്റം പറയുന്ന പോലെ ബി ഡി രാജപ്പൻ്റെ കഥാപ്രസംഗം ഞാൻ ഒരുപാട് പ്രാവശ്യം കേൾക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാജപ്പൻ്റെ നേരിൽ കണ്ടാൽ തന്നെ ഞാൻ പറയും, ആ പഴയ ആ കോഴിയുടെ കഥ ഒന്നുകൂടി പറയൂ രാജപ്പേട്ട ഞാൻ ചോദിക്കും.
പ്രിയമുള്ള കലാസ്നേഹികളെ, ഞാനിവിടെ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ഇപ്പൊ പറയുന്നില്ല, അല്ലെങ്കിൽ വേണ്ട, എൻ്റെ കഥയുടെ പേര് ടൈറ്റാനിക്. അതാ നോക്കൂ, ടൈറ്റാനിക് എന്ന കപ്പലിൽ റോസുകുട്ടി എന്ന് പറയുന്ന പെണ്ണിൻ്റെ അടുത്ത് ഒരു കൊച്ചി ഇറക്കാൻ, ഒരു കുഞ്ഞ്, ഒരു പൊടിക്കൊച്ച് ചെന്നിട്ട് ചോദിച്ചു, എടി കൊച്ചേ, എടി പൊടിക്കൊച്ചേ, നീ ഏത് കോളേജിലാ? ഞാൻ കോളേജിലൊന്നുമല്ല, ഇവിടെ അടുത്തുള്ളൊരു കാഷ്യൂ ഫാക്ടറിയിലാ. എടി കൊച്ചേ, കാഷ്യൂ ഫാക്ടറിയിലായാലും എവിടെ ആയാലും എനിക്ക് നിന്നെ ഇഷ്ടമാണ്, I love you. ഈ I love you കേട്ടവൾ ഉറക്കപ്പാടി I love you love you love you love you ചൊണ്ടാഹാളെ ഉള്ളത്തെ അള്ളി അള്ളി തന്നേരെ. എടി കൊച്ചേ, ഒരു കൊച്ച് I love you പറഞ്ഞെന്നും പറഞ്ഞ് എൻ്റെ ഉള്ളത്തെ കയറി നീ അള്ളല്ലേ.
ഇട്ടാവട്ടം പോലെയുള്ള കേരളത്തിൽ malayalam പറയണ കേൾക്കണ പല മാതിരി. കൊച്ചി, കൊല്ലം, തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോടും ഭാഷ കേൾക്കാൻ പലതരത്തിൽ. ഭാഷയൊന്നാ ശൈലികൾ പല പലതരമാ, വാക്കു പലതാ അർത്ഥം കേട്ടാൽ ചിരി വരും ഷുവറ. ഓരോരോ ജില്ലക്കാരും പലതരത്തിൽ തലതിരിവാക്കി malayalam മലയാളിക്കും മനസ്സിലാകാത്തതുപോലായി. ഇട്ടവട്ടം പോലെയുള്ള കേരളത്തിൽ malayalam പറയണ കേൾക്കണ് പല മാതിരി. കൊച്ചി, കൊല്ലം, തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോടും ഭാഷ കേൾക്കാൻ പലതരത്തിൽ. തിരുവനന്തപുരംകാര് വേറെ വേറെ വേരകും, കണ്ണി കാണുമ്പോഴേ തുര തുര തിരക്കും. എന്തൊരു ഹാപ്പി, എന്തൊരു ഹാപ്പി. അപ്പി എന്ന് കേട്ടാൽ തൃശ്ശൂരുകാരോടക്കും, കാലി കയറിയിട്ട് ഉടനടി ചെറുക്കും. എന്തുട്ടണ്ട കടിയേ, ഐ എന്തുട കന്നല്ലേ. കൊച്ചിക്കാര് കെട്ട് ചിരിക്കണ്, ആഹാ കളിയാക്കി അവർ ചിരിക്കണ്. ഞങ്ങ കൊച്ചിക്കാര് പറയണ ഭാഷയല്ലേ നല്ല ഭാഷ. ഞങ്ങളുടെയൊക്കെ പെണ്ണുങ്ങള് പൈപ്പിൻ്റെ ഒക്കെ ചോട്ടി വന്ന് പറയണ ഭാഷ കേട്ടാ നിങ്ങൾക്കൊക്കെ കൊതി വരും. കൊച്ചി വന്ന് താമസിക്കാൻ ചെത്തു പിള്ളേരോടി വരും. കൊച്ചി കണ്ടെന്നാൽ അച്ചി വേണ്ടെന്നാ പെണ്ണുങ്ങട പുറകെ വന്ന കറി കത്തി വെച്ച് തുളയിടുമേ. ഇട്ടവട്ടം പോലെയുള്ള കേരളത്തിൽ malayalam പറയണ കേൾക്കണ് പല മാതിരി. കൊച്ചി, കൊല്ലം, തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോടും ഭാഷ കേൾക്കാൻ പലതരത്തിൽ.
പാലക്കാടുകാർക്ക് കലിയിളകുമ്പോൾ മുമ്പിൽ ചെന്ന് പെട്ടാൽ ഉടനടി കേൾക്കാം, എന്തുണ്ടോ നായേ വാഷം കെട്ട് വേണ്ട. ആലപ്പുഴക്കാര് തറുതല പറയും, കയർ പിരിക്കുമ്പോ പറയണ കേൾക്കാം, എന്നെ കൊണ്ടും മേലേ എന്നെ കൊണ്ടും മേലേ. കോഴിക്കോട് പിന്നെ തലശ്ശേരി, ആ മലപ്പുറം പിന്നെ കാസർഗോഡ്. വടക്കന്മാർക്കെല്ലാവർക്കും ഉടക്കുന്ന ഭാഷയാണ്. ഇജ്ജറണ്ട മനസ്സാ നീ അനക്കം താണ്ട ഈടക്കാര്യം, ഈയാരാണ്ട ചോയിക്കാനും ശില്പ കണ്ട് പോയിക്കാളി. കണ്ണൂർക്കാര് പറഞ്ഞിനി ചാടിക്കാളി ഓടിക്കാളി. ഈ വിധത്തിൽ malayalam പലയിടത്തും പലതരത്തിൽ പറയുന്നതോ അറുവഷളാ. ഇട്ടാവട്ടം പോലെയുള്ള കേരളത്തിൽ malayalam പറയണ് കേൾക്കണ് പല മാതിരി. കൊച്ചി, കൊല്ലം, തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോടും ഭാഷ കേൾക്കാം പലതരത്തിൽ.
നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് നിരീശ്വരവാദികളുണ്ട്, ദൈവത്തെ ഇഷ്ടമല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അതെവിടെയും കാണുമല്ലോ. ഇത് പറഞ്ഞപ്പോഴാണ് പണ്ട് ഞങ്ങളുടെ അടുത്തൊരു പുള്ളി ദൈവമില്ല എന്ന് പറഞ്ഞൊരു നിരീശ്വരവാദി പുസ്തകം ഇറക്കി. പക്ഷേ ഇതിന് അവാർഡ് കിട്ടാൻ വേണ്ടി ഇദ്ദേഹം അമ്പലത്തിൽ പോയി 5 പുഷ്പാഞ്ജലിയാണ് നടത്തിയത്. എന്തായാലും ദൈവത്തിൻ്റെ സൃഷ്ടിയെ ശരിയല്ല എന്ന് പറഞ്ഞൊരു പുള്ളി നടപ്പുണ്ട്.
ഈശ്വരൻ ഹിന്ദു അല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനും അല്ല. പിന്നെ എന്തിനാണ് നമ്മൾ ആരാധിക്കുന്നത്? എന്തിനാണ്? എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അതൊരു ജാതിയായിരിക്കണം, അല്ലെങ്കിൽ ഒരു മതമായിരിക്കണം. അല്ലെ നമ്മൾ അവരോട് സംസാരിക്കണം. നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളോട് മറുപടി പറയണം. മറുപടി പറയാത്ത ആൾക്കാരുമായിട്ട് നമ്മൾ സംസാരിക്കാൻ നിൽക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല. അല്ലാണ്ട് ദൈവത്തിന് പുറകെ നടന്നിട്ട് നമ്മൾ ഒരു കാര്യമില്ല. കയ്യിലെ കാശ് കളയെന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്തെ പോയിട്ട് നടക്കണം വെറുതെ ആവശ്യമില്ല. നല്ല പണിക്കത്തെ ചെറുപ്പക്കാരനാണ്. എവിടെയെങ്കിലും കൂലിപ്പണിയോ മാർഗം കൊല്ലി ഞാൻ. ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല. ഈശ്വര വിശ്വാസം പണ്ടേ എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പാടില്ല. ഈശ്വര വിശ്വാസം കൊണ്ട് ആരും ഇവിടെ രക്ഷപ്പെട്ടിട്ടില്ല.
ചേട്ടനോട് ഞാനും പലതവണ പറഞ്ഞു, ദൈവത്തിനെ വെറുതെ കുറ്റം പറയാൻ നിൽക്കരുത് ചേട്ടാ.
നീ നിന്റെ എന്താ എടാ പള്ളിയിൽ പെരുന്നാളുണ്ട്, അല്ലാണ്ട് മനുഷ്യൻ്റെ പിറന്നാളുണ്ട്.
പിറന്നാളായിരുന്നു എൻ്റെ പിറന്നാളായിരുന്നു.
എനിക്കൊക്കെ ഇത് വരാറുണ്ട്.
ആ,
ഞാൻ ദൈവത്തിന് മുമ്പിൽ പോയിട്ട് ഇങ്ങനെ ദൈവം എന്നെ കാത്തിരക്ഷിക്കണമെന്നുണ്ട്.
അത് തെറ്റാണ്. പിറന്നാളാണ്, ദൈവത്തിനെ തൊഴുത് അനുഗ്രഹം മേടിച്ച് വേണം നിൽക്കാൻ. അല്ല ദൈവകോപം ഉണ്ടായ ഗതി പിടിക്കുകയല്ല.
നീ ഇപ്പം രാവിലെ കുളിച്ച് വൃത്തിയായിട്ട് അമ്പലത്തിലേക്ക് പോയി, നീ നിന്ന് സംസാരിച്ച്, നീ എന്ത് പറയാനവിടെ പോകണം?
ആ പോയി. ആ, അല്ല, നമ്മുടെ സങ്കടങ്ങൾ ദൈവത്തിനോടാണല്ലോ പറയാൻ പറ്റും.
എന്തിനാണ് നിന്നോട് സങ്കടം പറയുമ്പോൾ ദൈവം അത് മാറ്റിയിട്ട് സന്തോഷമാക്കി തരുമോ? എടാ നീ ദൈവത്തോട് സംസാരിക്കുമ്പോൾ ദൈവം നിന്നോട് സംസാരിക്കുന്നുണ്ടാ?
അല്ല,
ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല, അതാദ്യം നീ മനസ്സിലാക്കുക.
അങ്ങനെ പറയരുത് ചേട്ടാ. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അവിടെ വിഗ്രഹമല്ലേ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം ഇന്നല്ല നാളെ നമുക്ക് ഉണ്ടാവും എന്നുള്ളൊരു
നിൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് പോയപ്പോൾ നിന്റെ പരിപാടി പൂട്ടിയല്ലേ?
ഒരു പുഷ്പാഞ്ജലി അടിച്ചെന്നുള്ളൂ.
അതിൻ്റെ ദക്ഷിണയും കൊടുത്തില്ലേ? 10 2 12 രൂപ പോയില്ലേ?
ആ, 2 രൂപ. ആ,
ആ 12 രൂപ ഉണ്ടായിരുന്നെങ്കിൽ പുട്ടും മുട്ട മേടിച്ച് അടിച്ചുകൂടെ?
അല്ല അത്
വെറുതെ കാശ് കളയരുത്. ഇപ്പം തന്നെ നീ അവിടെ പോയി നിന്ന് സംസാരിച്ച് നിന്നോട് വല്ല മറുപടിയും ദൈവം പറഞ്ഞ? ആ
ദൈവം അങ്ങനെ സംസാരിക്കല്ലോ. പൂജാരി സംസാരിച്ചായിരുന്നു.
പൂജാരി സംസാരിക്കണല്ല, പൂജാരി അവിടെ പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ദൈവം പല കാര്യങ്ങളും പറഞ്ഞ.
അല്ല പറയൂ.
നീ ആരാണ് എന്താണെന്ന് ചോദിച്ചാ, നീ ഇവിടെ നിന്ന് വരുന്നെന്ന് ചോദിച്ചാ പൂജാരി ചോദിച്ചിട്ടുണ്ടാവും.
ആ, ഇല്ല ഇല്ല ഉണ്ട്.
പൂജാരിക്ക് ജീവനുണ്ട്. ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല.
അയ്യോ അങ്ങനെ ആ
അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ പോകരുത്. ഇപ്പം തന്നെ നീ അവിടെ ചെന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു
പറഞ്ഞു ഒരുപാട് നമ്മുടെ ദൈവമേ എൻ്റെ പരീക്ഷ പാസ്സാക്കണേ, എനിക്ക് നല്ല രീതിയിലാക്കി തരണേ.
അങ്ങനെ അവിടെ ഇരുന്ന് പറഞ്ഞിട്ട് നീ പരീക്ഷ എഴുതാതെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ പാസ്സാകുമോ തോറ്റു പോവാ?
എഴുതാൻ പോണോ? അല്ല രക്ഷയില്ല.
എഴുതാൻ പോണ്ടേ?
ആ
അപ്പം പിന്നെ ആ പ്രാർത്ഥിക്കുന്ന നേരത്തിന് നിനക്ക് പോയിട്ട് പരീക്ഷ എഴുതി കൂടെ 2-2.5 മണിക്കൂർ.
അല്ല, അങ്ങനെയല്ലല്ലോ, ദൈവത്താണ്, ദൈവമാണല്ലോ നമ്മളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്.
നിനക്ക് 10 രൂപയുടെ കാശ് ആവശ്യം വന്നു, നീ ഇപ്പോൾ ദൈവത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം തരുവാ?
ആ അല്ല, ദൈവമല്ലല്ലോ.
നീ ഒന്ന് ചോദിച്ചു നോക്ക്.
ദൈവമേ 10 രൂപ തരണേ.
തന്നാ? മറിച്ച് നീ എന്നോട് ചോദിച്ചു നോക്ക്.
ഇല്ല, തന്നില്ല. ചേട്ടാ ഒരു 10 രൂപ തന്നെ.
എൻ്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാണ്, ഉണ്ടെങ്കിൽ ഞാൻ തന്നിരിക്കുന്നത്. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് നമുക്ക് ഉൾ ബന്ധങ്ങൾ വേണം. അല്ലാത്ത ആൾക്കാരോട് നമ്മൾ സംസാരിക്കാൻ നിൽക്കരുത്. എടാ, ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ജീവിച്ച് സൂചിച്ച് മതി ജീവിക്കാനുള്ള.
പക്ഷെ ചേട്ടൻ ചേട്ടൻ്റെ ഒരു പ്രത്യേക നോട്ടത്തിൽ മാത്രം നോക്കണം. ദൈവം ഇപ്പൊ എന്നെ സൃഷ്ടിച്ചത് ദൈവമാണ്.
ദൈവം നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, നിന്റെ അച്ഛനെ കണ്ടിട്ടുണ്ട്, നിന്റെ പെങ്ങന്മാരെ കണ്ടിട്ടുണ്ട്. അഞ്ചും അഞ്ച് ടൈപ്പല്ല നിങ്ങ.
അല്ല, അത് അമ്മ വേറെയാണല്ലോ, പക്ഷെ ദൈവമാണല്ലോ സൃഷ്ടിച്ചത്.
അമ്മ വരണമെങ്കിൽ അച്ഛനൊന്നല്ലേ? നിന്റെ ചേട്ടൻ്റെ മോൻ പോലെയാണ് നിന്നെ ഇരിക്കണ, നിന്റെ അനിയൻ്റെ മോൻ ഇരിക്കണത്.
അല്ല അല്ല അല്ല
സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ? ഇതെല്ലാം ഒരേപോലെ ഇരുന്നെങ്കിൽ അച്ഛന് പറയില്ല ഇത് മൂന്നെൻ്റെ മക്കളാണെന്ന് പറഞ്ഞൂടെ?
അല്ല, ദൈവത്തിന്റെ ഒരു ലീലാവിലാസം എന്നല്ലാതെ അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റിയല്ല.
ലീലയും വിലാസിനുടെയും കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല, ദൈവത്തെ വിശ്വസിക്കാൻ നമ്മൾ നിൽക്കരുത്.
ഇത് അവിടെ ആനയെ കെട്ടാൻ വേണ്ടി മറ്റേ പാപ്പാൻ വരുന്നതിന് മുമ്പ് ഇവിടുന്ന് ചേട്ടൻ മാറി.
ആണല്ല, ആന പാപ്പാനും കൊണ്ടല്ല നടക്കണത്, പാപ്പാൻ ആനയും കൊണ്ടല്ല നടക്കണത്.
അതെ അതെ,
ഈ ആന എന്ന് പറഞ്ഞ സാധനം കറുപ്പ് ജീവിയാണല്ലോ. എടാ, കരയിലും വെള്ളത്തിലും ജീവിക്കണതിൽ വെള്ളത്തിൽ പോട്ടെ, കരയിൽ ഏറ്റവും വലിയ ജീവിയാണ് ആന.
കറുപ്പ് ജീവി. ആ കരയില ആയിരിക്കും.
മനുഷ്യനുമായിട്ട് ഏറ്റവും ബന്ധമുള്ള സാധനമാണ്.
അതെ അതെ,
വിഗ്രഹങ്ങൾക്കും പൂജകൾക്കും പകൽപൂരത്തിനൊക്കെ ആനനെ കൊണ്ടുവരാറുണ്ടല്ലോ.
ആനയെ കൊണ്ടുവരും.
ആന കൊടുത്തേക്കണ കളർ എന്താടാ?
ബ്ലാക്ക്.
ബ്ലാക്ക്. വൈറ്റ് കൊടുത്താൽ എന്തായിരുന്നു?
അല്ല, ബ്ലാക്കല്ലേ.
എടാ, ചേറും ചെളിയിലും നിൽക്കണ കൊക്കിന് കൊടുത്തല്ലടാ വൈറ്റ്. അപ്പൊ ദൈവത്തിന്റെ സൃഷ്ടി ശരിയല്ല. ഇത്രയും വലിയ ജീവിയാണ്, ഇത്രയോളം ചെറിയൊരു കണ്ണ്, ഇത്രയും ചെറിയൊരു വാലി, നാല് കാല് കൊടുത്തല്ലേ, ഒറ്റ കയ്യല്ലേ കൊടുത്തല്ല, ഒറ്റ തുമ്പിക്കൈ.
എന്നാ ചേട്ടാ?
നീ കാണാൻ എന്ത് നല്ല സുന്ദരനാണ്, നിന്നെ ആര് കണ്ടാലും ഒന്ന് കൊതിക്കും.
ആ
പക്ഷെ നീ സംസാരിച്ച് കഴിഞ്ഞാൽ നിന്നെ വെറുത്തു പോകില്ലേ? ദൈവം നിനക്ക് വിക്ക് തന്നില്ലേ? എട്ടിൻ്റെ പണിയല്ലേ തന്നത്? ഞാൻ അതാണ് പറഞ്ഞത്, ദൈവത്തിന്റെ സൃഷ്ടി ശരിയല്ല എന്ന് പറഞ്ഞു.
അത് അത് എൻ്റെ കുഴപ്പമില്ല, എൻ്റെ അച്ഛൻ്റെ കുടുംബ പാരമ്പര്യമാ.
പിന്നെ ഓ എൻ്റെ ദൈവം, പേടിച്ചു പോയില്ലടാ ഞാൻ. ഇപ്പം തന്നെ നിൻ്റെ കയ്യിലൊരു കൊച്ചുണ്ട്, നിൻ്റെ കൊച്ചാണെന്ന് പറയണുണ്ട്. സത്യത്തിൽ നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഇല്ല
ഇതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല. ഞാൻ അതുകൊണ്ടാണ് ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് ഭ്രാന്താണെന്ന് പറയുന്നുണ്ട്. എന്നും രാവിലെ ഇങ്ങനെ വന്നിട്ട് എല്ലാവരും ഉപദേശിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എങ്ങനെ ഉപദേശിക്കാതിരിക്കും? ഉദാഹരണമായിട്ട് നീ ആയിട്ട് നന്നായിട്ട് കിളക്കുന്ന ഒരുത്തനാണ്. ഈ പറമ്പിൽ നമ്മൾ കിളച്ചു നോക്ക്, വെള്ളം കിട്ടും. നീ പറിച്ച് ദുബായി പോയിട്ടൊന്ന് കിളച്ചു നോക്ക്, ആ പറമ്പിൽ നിന്ന് പെട്രോളോ ഡീസലോ മണ്ണെണ്ണ കിട്ടും. അപ്പോൾ രണ്ട് ഭൂമിയിൽ രണ്ട് പരിപാടിയാണ്. ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയാണോ?
ചേട്ടൻ ഇങ്ങനെ പറയല്ലേ, ദൈവത്തിന്റെ ശാപം കിട്ടും.
ദൈവത്തിൻ്റെ ശാപമൊന്നുമില്ല. നമ്മൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ദൈവം തിരിച്ച് നമ്മളോട് സംസാരിക്കണം. നമ്മൾ ഒരു 10 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നമുക്ക് തന്നത് എന്നാ കൊണ്ടുപോയി നീ ഭക്ഷണം മേടിച്ച് കഴിച്ചോ, അല്ലെങ്കിൽ നിനക്ക് പണിയില്ലാതിരിക്കണല്ലേ എന്നും പറഞ്ഞ് വന്ന് അന്വേഷിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇപ്പം നീ നിൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ടാ?
ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഇല്ല.
നീ നിൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരാളുണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ആ, അതായത് പറഞ്ഞ് നമ്മൾ പറഞ്ഞത് ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ട്, പക്ഷേ എൻ്റെ അപ്പൂപ്പനെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് അപ്പൂപ്പൻ്റെ ഫോട്ടോ ഞാൻ വീട്ടിൽ നിന്ന് തല്ലി പിടിച്ച് കളഞ്ഞ ഞാൻ.
പക്ഷെ എൻ്റെ അമ്മ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അമ്മേ, നിൻ്റെ അമ്മ ഞാനും കണ്ടിട്ടില്ലേ? നമ്മൾ കാണുന്നത് മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ. ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഇപ്പോൾ പശു നമുക്ക് പാല് തരുന്നു, ആട് നമുക്ക് പാല് തരുന്നു.
പാല് വരും,
പക്ഷെ നമ്മൾ അകിടിൽ നിന്ന് നമ്മളൊരു ബ്ലേഡ് എടുത്ത് പോകണമെങ്കിൽ അവിടെ നിന്ന് പാല് വരുമോ ചോര വരുമോ?
അവിടുന്ന് ചോര വരും, ചോര വരും.
ചോര വരും. പക്ഷേ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു മിൽമ ബൂത്തിൽ ചെന്നിട്ട് നമ്മളൊരു പാക്കറ്റ് മിൽമ വാങ്ങിക്കുന്നു. കാണുന്നതും മിൽമ, നമ്മൾ ബ്ലേഡ് കൊണ്ട് പോകേണ്ടി കിട്ടുന്നതും മിൽമ. അതാണ് മനുഷ്യനിർമ്മിതം. ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയാണ്? ശരിയാണ്.
ശരിയല്ല,
അതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല. എനിക്ക്
എല്ലാരും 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 പറയാറുണ്ട് ചേട്ടൻ ഉഗ്രമായിട്ട് സംസാരിക്കുന്നില്ല.
ഉഗ്രൻ സംസാരിക്കും. അത് ഈ വിഷയത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല.
അതെ, ആ ആ ശരിയല്ല,
അട്ട ഏത് ജീവിക്കാണെങ്കിലും കണ്ണു കൊടുക്കണ്ടേ?
കണ്ണു കൊടുക്കണം.
കണ്ണു കൊടുക്കണമല്ല.
ആ
ഏത് ജീവി ഒരാളെ കാണണമെന്നും ഏത് മനുഷ്യനും ആഗ്രഹം ഉണ്ടാവും.
യാ, ഇല്ല ഇല്ല, ആ കൊടുത്തു.
അട്ടക്ക് കണ്ണു കൊടുത്താടാ, അട്ടക്ക് കണ്ണു കൊടുത്താ ആ പട്ടക്കിട്ടിൻ്റെ പണി കൊടുത്തില്ലേ? കുതിര, കുതിര എന്ന് പറഞ്ഞാൽ പടക്കളത്തിൽ പൊരുതുന്ന സാധനമാണ് കുതിര.
ആ ആ
ഒരു കൊമ്പ് കൊടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു? അപ്പോൾ എട്ടിൻ്റെ പണിയല്ല അവിടെ കൊടുത്തത്.
ആ
ഇതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ സൃഷ്ടി എന്ന് പറഞ്ഞ സാധനം ശരിയല്ല.
എൻ്റെ ദൈവമേ, എന്നാലും അങ്ങനെ പറയല്ലേ ചേട്ടാ, ശാപം കിട്ടും, ശാപം കിട്ടും.
ഒരു ശാപവും കിട്ടൂല. നമ്മൾ കാണുന്നത് നമ്മൾ എന്ത് വിശ്വസിക്കുന്നത് നമ്മൾ കാണുന്നത് നമ്മൾ വിശ്വസിക്കണം. അല്ലാത്ത പരിപാടിക്ക് പരിപാടിക്ക് ഇറങ്ങി തിരിച്ചിട്ട് കാര്യമില്ല.
ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് ചേട്ടൻ, ഈ ഒരുമാതിരി പുച്ഛിച്ച് സംസാരിക്കരുത്.
ആ
ബാ മോളെ.
ദൈവമേ, ഞാൻ പേടിച്ചു പോയി. പുലി പോലെ വന്നതാണ്, എലി പോലെ പോയി. ഈശ്വരൻ്റെ സൃഷ്ടി ശരിയാണ്, ഈശ്വരൻ ജീവിച്ചിരിപ്പുണ്ട്, ഈശ്വരൻ എന്ത് തോന്നിയോ.
എടാ എന്താ ഇത്?
അല്ല, ഞാൻ പറഞ്ഞാണ് നമ്മളോട് കുറച്ചുപേരോട് ഉപദേശിച്ച്. അപ്പോൾ പിള്ളേർക്കൊക്കെ എപ്പോഴും പള്ളിയിൽ പോകണം, അമ്പലത്തിൽ പോകണം, പ്രാർത്ഥിക്കണം. ഞാൻ അവരോട് പറഞ്ഞു, ഈ ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല.
അതെ അതെ, നിന്ന് നിർത്ത്. ഞാൻ കേട്ടോണ്ടിരിക്കുന്നു നീ കുറച്ച് പേരോട് ദൈവത്തിന്റെ സൃഷ്ടി ശരിയല്ല. നീ എന്താ സംഭവം പറയാൻ ദൈവത്തിന്റെ സൃഷ്ടി ശരിയല്ല, നീ എന്താ ഉദ്ദേശിക്കുന്നത്?
എടാ, നീ ഞാനും രാഘവനും സുകുമാരനൊക്കെ ഒരുമിച്ച് പഠിച്ചാണ്.
അതെ,
നീ എവിടെ ചെന്ന്, അവരെവിടെ ചെന്ന്, ഞാൻ എവിടെ ചെന്നു?
ഞാൻ ഗൾഫിന് പോയി.
നീ പോയി.
ആ,
നിനക്ക് നിന്റെ പോലത്തെ വിസയും പാസ്പോർട്ടൊന്നും എനിക്ക് കിട്ടാഞ്ഞത്.
നീ പഠിക്കാഞ്ഞിട്ട്.
എല്ലാ കാര്യം കൂടി ഒരുമിച്ച് നടത്താൻ പറ്റുമോ?
ആ, അതാണ് നിനക്ക്.
എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യം കൂടി നോക്കണ്ടേ?
അതെടാ, നിനക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കോട്ടെ. ദൈവമില്ല ദൈവമില്ല.
എടാ, ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയാകണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് എനിക്കൊരു തലയുണ്ട്, നിനക്കൊരു തലയുണ്ട്.
ആ ആ ആ ആ ആ
നിനക്കുണ്ടായിട്ടും വലിയ കാര്യമില്ല. എങ്കിലും നമുക്കൊക്കെ ഒരേ തലയുണ്ട്. ബ്രഹ്മാവിന് 4 തല കൊടുത്ത്, രാവണന് 10 തല കൊടുത്ത്. ഈ രാവണനും ബ്രഹ്മാവിനും അങ്ങനെ വ്യത്യസ്തമായിട്ട് കൊടുക്കുന്ന എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഒരു തല കൊടുത്തൂടെ?
എടാ, അതാ
ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് തവളയെ പാമ്പ് ഇരുന്നു, പാമ്പിനെ കീരി ഇരുന്നു.
ആ
ഈ കീരിക്ക് ഡയറക്റ്റ് വന്നിട്ട് തവളനെ തിന്നൂടെ? എൻ്റെ ഇടയിൽ പാമ്പിനെ വിടുന്നത് എന്തിനാണ്?
അല്ല
ഞാൻ പറഞ്ഞ ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ല.
അല്ല,
അതേപോലെ തന്നെ പക്ഷികൾ, ചില പക്ഷികൾ മുട്ടയിടുന്നു, ചില പക്ഷികൾ പ്രസവിക്കുന്നു, ചില പക്ഷികൾ മുട്ടയിടാൻ വേണ്ടി പ്രസവിക്കുന്നു, ചിലർ പ്രസവിച്ച് മുട്ടയിടുന്നു.
ആ അതങ്ങനെയാണല്ലോ. ആ ആ
ഇത് എന്ത് തോന്നിയ ദിവസം കാണിക്കണത്?
എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ സൃഷ്ടി ശരിയല്ല എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ലല്ലോ. അതിനകത്ത് എന്ത് എന്ത്?
അതല്ലേ പറയണത്, ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയല്ലെന്ന്. ദൈവത്തിൻ്റെ സൃഷ്ടി ശരിയാണെങ്കിൽ എല്ലാം ഒരേപോലെ ഇരിക്കണം. ഇപ്പം നീ എങ്ങനെ ഇരിക്കണം, നിൻ്റെ അച്ഛൻ എങ്ങനെ ഇരിക്കണം, നിൻ്റെ അനിയൻ എങ്ങനെ ഇരിക്കണം. ഏറ്റവും വലിയ കാര്യം പറഞ്ഞുതരാം, നിൻ്റെ എല്ലാ വീട്ടിൽ ചെന്നിട്ട് കല്യാണ കാസറ്റൊക്കെ എടുത്ത് വെച്ച് നോക്കിക്കോ.
ആ ആ ഞാനുണ്ട്, ഞാനല്ല ഫ്രണ്ടില്.
നിൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് നീ ഇല്ലേ? നിൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിന് നീ ഇല്ലേ? നിൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കല്യാണ കാസറ്റ് ഞാൻ കണ്ടില്ല, നീ എവിടെ പോയി? പക്ഷെ നിൻ്റെ അമ്മയുടെ ആങ്ങളമാരുണ്ട്, അമ്മ അനിയന്മാരുണ്ട്, വല്യച്ഛന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്, നീ ഇല്ല. അപ്പം ഞാൻ പറയണത് നിന്നെ മാത്രം അവിടെ മാറ്റി നിർത്തണതിനാണ്.
എടാ, അല്ല, നമ്മൾ ദൈവമില്ല.
ചിന്തിക്കേണ്ട വിഷയമാണത്.
അപ്പൊ നീ പറയുന്നത് കണ്ടിട്ടുള്ള സാധനം മാത്രമേ ഉള്ളെന്ന് വിശ്വസിക്കാണോ നീ പറയുന്നത്?
നമ്മൾ ഡയറക്റ്റ് എന്ത്, ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, നമ്മൾ എന്ത്, നീ നിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ടോ?
ആ ഇല്ല, ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെ ഒരാളുണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കരുത്. എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് അച്ഛൻ്റെ ഫോട്ടോ മാത്രമുള്ള അപ്പൂപ്പൻ്റെ ഫോട്ടോ ഞാൻ തല്ലി പിടിച്ച് കളഞ്ഞാൽ ആ
ആ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ദുബായ് എന്ന് പറയുന്ന സംഭവം നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല
നീ അങ്ങനെ ഒരെണ്ണം ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ലേ?
ഇല്ല, വിശ്വസിക്കരുത്.
അതെന്താ
നമ്മൾ കാണാത്ത എന്തിനാണ് വിശ്വസിക്കുന്നത്?
ആഹാ,
കണ്ടതേ വിശ്വസിക്കാൻ പാടുള്ളൂ. ഉദാഹരണമായിട്ട് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം.
എന്ത് എന്ത്?
ഏറ്റവും സിമ്പിളായ കേസ്. എടാ, നമ്മൾ ഈ മത്തങ്ങ പടവളങ്ങ എന്നൊക്കെ പറയുമല്ലോ.
ഉവ്വ, മത്തങ്ങ പടം.
ഉദാഹരണം മത്തങ്ങ, ഇത് ഇത്ര ഉണ്ടാവും മത്തങ്ങ, അത് വളരണ തണ്ട് കണ്ടിട്ടുണ്ടാ?
ആ, ഉവ്വ, മത്തങ്ങ. ആ ആ ആ ആ
ഇതിങ്ങനെ ഇരിക്കണ ചെറിയ തണ്ട്. എടാ, ഒരു പ്രൊഡക്റ്റ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ തണ്ടിനും ആ ബലം കൊടുക്കണം.
എടാ, നീ ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. വ്യക്തമായിട്ടൊരു തെളിവ് നീ പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാൻ ദൈവത്തിന്റെ ഇത് കറക്റ്റാന്നുള്ളത്.
ഇതാ കണ്ണ തെങ്ങ് പൂക്കുറ്റി പോലെ പോസ്റ്റ് പോലെ മുകളിലേക്ക് പോയേക്കണല്ല, അതിൻ്റെ കായ്ഫലങ്ങൾ അതിൻ്റെ തലമണ്ടയിലല്ലേ ഇരിക്കണത്.
ആ ഉവ്വ. ആ,
അതിൻ്റെ കായ്ഫലങ്ങൾ ആ തേങ്ങ താഴ്ത്തണ്ടായിരുന്നെങ്കിൽ ആൾക്കാർക്ക് എന്ന് എടുത്തൂടെ?
അത്
അപ്പോൾ 8-ൻ്റെ മണി കൊടുത്തു, നേരെ മുകളിലേക്ക് കൊടുത്തു.
നീ ഇങ്ങനൊന്നും പറയണ്ട. എൻ്റെ മനസ്സ് മാറ്റാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം.
ആ ആ ആ ഇത് മാവന്നെ.
ഇത് മാവാണല്ല, ഞാൻ വന്നിരുന്നിരുന്നിരുന്ന് ഈ മാവിനുമൊക്കെ എന്നെ നമ്മളൊരു പേരായിട്ടേക്കണം.
ഓ ആ ആ കണ്ടു.
ഈ മാവിൻ്റെ മണ്ണെന്നീ കണ്ടല്ല, എന്ത് വണ്ണമുണ്ട്?
നല്ല വണ്ണമുണ്ട്.
പിടിച്ചാ കിട്ടില്ല.
കിട്ടില്ല.
അല്ലേ?
ആ, കിട്ടില്ല.
അപ്പൊ ഈ മാവിലുണ്ടായിരിക്കണം മാങ്ങനെ കണ്ടണ നീ ഇത് ഇത്ര ഉള്ള സാധനമാണ്.
ഇത്ര ഉള്ള സാധനമാണ്.
ആ, എടാ ഇതിന്റെ വലിപ്പം അനുസരിച്ചിട്ട് അതിനും അതിനും വണ്ണം കൊടുക്കണം. ഇതാണ് പറഞ്ഞത് ദൈവത്തിന്റെ സൃഷ്ടി ശരിയല്ലെന്ന്. എടാ, ദൈവത്തിന്റെ സൃഷ്ടി ശരിയാണ്ടാ.
എന്താടാ? എന്തേ?
ഈ മാവിന്റെ വലിപ്പം അനുസരിച്ചിട്ട് മാങ്ങക്ക് ഈ വണ്ണം ഉണ്ടായിരുന്നെങ്കിലേ നെറുകന്തല പൊളിഞ്ഞു പോയി.
പണിക്കരേട്ടാ.
ആ, ഇതാര് ക്ലാരയോ? ഇരിക്ക് ഇരിക്ക്. പിന്നെ എന്തൊക്കെയുണ്ട് ക്ലാര വിശേഷങ്ങള്?
കമലുല്ലേ?
ആ, അവളകത്ത് എവിടെയുണ്ട്? പിന്നെ എപ്പോഴും എനിക്ക് ക്ലാരയെ കാണുമ്പോ ഒരു കാര്യം പറയണമെന്നുണ്ട്.
ആ, എന്താ പണിക്കരേട്ടാ?
ക്ലാര സത്യം പറഞ്ഞ അമേരിക്കയിലായിരിക്കുമ്പോഴൊക്കെ എനിക്കെന്നും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
അയ്യോ.
സത്യം പറഞ്ഞാൽ ക്ലാരെ, ഏതോ ഒരു സിനിമാ നടിയുടെ മുഖച്ചായുണ്ട് ക്ലാരക്ക്.
ആ,
ആരാണോ നടി?
അയ്യോ,
ഓ, എന്റെ നാക്കിന്റെ തുമ്പത്തിരിക്കുവാന്നേ. ആ, ആരാ?
എനിക്കറിയാ, ശ്രീദേവിയാണോ?
ആ മൂദേവി ഒന്നും അല്ലെന്നേ,
എന്നാ മാധുരി ദീക്ഷിത്.
മാധുരി ദീക്ഷത്തൊന്നും അല്ല. എന്റെ നാക്കിന്റെ തുമ്പത്തിരിക്കും. ആരാ നടി?
എന്നാ ഞാൻ പറയട്ടെ, പണിക്കരേട്ടന്റെ നാവിന്റെ തുമ്പത്ത് വരുന്ന നടി ആരാന്ന് ഞാൻ പറയട്ടെ?
ആ ആ ആ
ഞാൻ പറയട്ടെ?
ആ ആ
ഞാൻ പറയട്ടെ? ഐശ്വര്യ റായ്.
ഛേ, ഐശ്വര്യ റായിക്ക് ക്ലാരയുടെ മുമ്പിൽ ആരാ?
ആഹാ, ക്ലാര ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? എന്നിട്ടെന്താ പണിക്കരേട്ടാ എന്നോട് പറയാഞ്ഞേ?
അതിപ്പോ ക്ലാര ഇപ്പൊ വന്നല്ലേ ഉള്ളൂ.
പണിക്കരേട്ടാ, പണിക്കരേട്ടൻ ഇപ്പൊ ഞാൻ ആരെ പോലെ ഉണ്ടെന്നാ പറഞ്ഞ? ഐശ്വര്യ റായെ പോലെ ഉണ്ടെന്നോ?
ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, ഇപ്പൊ പറഞ്ഞില്ലേ പണിക്കരേട്ടാ? എന്താ പണിക്കരേട്ടാ?
ആഹാ, ഈ പണിക്കരേട്ടന്റെ ഒരു സ്വഭാവം കേട്ടോ ക്ലാരെ, നാക്ക് വളച്ച കള്ളത്തരം മാത്രമേ പറയത്തുള്ളൂ. പക്ഷേ ഈ അടുത്ത് ഒരു സത്യം പറഞ്ഞു കേട്ടോ.
എന്താ?
കഴിഞ്ഞ ആഴ്ച എന്നോട് പറയുകയാണ്, ഞാനൊരു മഞ്ഞ സാരി ഉടുത്തേ, ആ സാരി ഉടുത്തപ്പോ എന്നെ കാണാൻ ഐശ്വര്യ റായിയെ പോലെ ഉണ്ടെന്ന്. ഞാൻ ഓടിപ്പോയി കണ്ണാടി നോക്കി. എന്റെ ക്ലാരേ, ഒരു നിമിഷം എനിക്കും അങ്ങ് തോന്നിപ്പോയി ഞാൻ ഐശ്വര്യ റായിയെ പോലാണെന്ന്.
വെറുതെ പറയാ, വെറുതെ പറയാ. ഇപ്പൊ പറഞ്ഞോളൂ ഞാനാണ് ഐശ്വര്യ റായെ പോലെ ഉള്ളതെന്ന്.
ആഹാ, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞാൻ മഞ്ഞ സാരി ഉടുത്തപ്പോ പറഞ്ഞില്ല ഐശ്വര്യ റായിയെ പോലെ ഇരിക്കുന്നെന്ന്?
പണിക്കരേട്ടാ, ഞാൻ ഇവിടെ വന്നപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ ഐശ്വര്യ റായെ പോലെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ അങ്ങനെ പറഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല.
അവൾ ഐശ്വര്യ റായിയെ പോലാണെന്ന് പറഞ്ഞോ? ഞാനല്ലേ ഐശ്വര്യ റായിയെ പോലെ ഇരിക്കുന്നത്?
പണിക്കരേട്ടാ, പണിക്കരേട്ടൻ എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞില്ല ഐശ്വര്യ റായ്.
അയ്യോ ഇല്ല.
എന്റെ വീട്ടിൽ വന്ന ഐശ്വര്യ റായി ആകാൻ നോക്കിയാലുണ്ടല്ലോ നിന്നെ ശരിയാക്കൂടി.
പിന്നെ നിന്റെ വീട്ടിൽ വന്ന് ഞാൻ ഐശ്വര്യ, ഞാൻ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഐശ്വര്യ റായ് എന്നാണ്.
ചീത്തപ്പൊത്തി പോലെ ഇരിക്കുന്ന നീയല്ലേ ഐശ്വര്യ റായി?
വട്ടം പൊട്ടമായിരുന്നു, അടുത്തൊരു വട്ടം, ഇവിടെ ഒരു വട്ടമുണ്ട്. നീയാണ് ഐശ്വര്യ റായ്.
നിന്നെ കാണാൻ എന്തിനു കൊള്ളാം?
പിന്നെ
അയ്യോ അയ്യോ,
ഞാനല്ല ഐശ്വര്യ റായെ പോലെ.
എന്റെ വീട്ടിൽ കണ്ടുപോരാ.
പിന്നെ
സ്റ്റോപ്പ്! എന്നാ ഞാനൊരു സത്യം പറയട്ടെ.
എന്നാ പറ.
പറ.
ഇത്രയും നാളായിട്ട് ഞാൻ ഇതുവരെ ഐശ്വര്യ റായിയുടെ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല. അല്ല, സത്യത്തിൽ എങ്ങനെ ഇരിക്കും ഈ ഐശ്വര്യ റായ്?